ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ് വെച്ചൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം.
थोड़ी फुर्सत भी मेरी जान। Aaj Ki Raat मजा हुस्न का। बातों में कीजिए।
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷനാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ബീറ്റ് മാർക്കിൻ്റെയും ഷെയ്ക്ക് എഫക്റ്റിൻ്റെയും പ്രീസെറ്റുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനും സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ലിങ്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്യാവുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്ന ഇരുപത്തിനാലാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിളും ഇരുപത്തിനാലാം തീയതിയിലെ ബീറ്റ് മാർക്കിൻ്റെ ടേബിളും. ഈ രണ്ട് ലിങ്ക് യൂസ് ചെയ്താണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ടേബിൾ എന്ന് പറയുന്നത് ബീറ്റ് മാർക്കിൻ്റെ ടേബിളാണ്. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുക്കാൻ നേരത്തും നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ആദ്യം ഒരു ഗ്രൂപ്പ് കാണാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് ഈ ഗ്രൂപ്പിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ നമുക്കൊന്ന് എഡിറ്റ് ചെയ്യണം. അത് നമ്മൾ അലൈറ്റ് മോഷൻ തന്നെയാണ് എഡിറ്റ് ചെയ്യുന്നത്. അതിനുശേഷം മൂന്ന് ഫോട്ടോ മാത്രം എഡിറ്റ് ചെയ്താൽ മതി. മൂന്ന് ഫോട്ടോ നമ്മൾ ഈ ഗ്രൂപ്പിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അത് ഞാൻ വഴിയെ പറയാം. അതിനുശേഷം നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് റെഡ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ആ റെഡ് ലൈനകത്തൊക്കെ നമുക്ക് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമ്മൾ റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുന്നതിനകത്ത് ഒരുപാട് റെഡ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഇടയ്ക്കൊക്കെ നമുക്ക് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ആദ്യം നമുക്ക് ഫോട്ടോ എഡിറ്റ് ചെയ്യാം. അലൈറ്റ് മോഷൻ എടുക്കുക. അലൈറ്റ് മോഷൻ്റെ ഹോം പേജ് എടുത്തിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് താഴോട്ടെല്ലാം കൊടുക്കുക. അതിനുശേഷം ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. നമ്മുടെ ഗ്യാലറിയിലുള്ള ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. കോർണർ പിടിച്ച് ഡ്രാഗ് ചെയ്തോ, അല്ല എങ്കിൽ ഇങ്ങനെ സൈഡിൽ കോർണർ പിടിച്ച് ഡ്രാഗ് ചെയ്ത് സ്ക്രീൻ ഫിറ്റ് ആണെന്ന് ചെയ്ത് വെക്കുക. അല്ല എങ്കിൽ നിങ്ങൾ ആ മുകളിൽ റൈറ്റ് സൈഡിൽ കാണുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഫിൽ കോമ്പൻസേഷൻ ഏരിയ എന്ന് കൊടുത്താൽ മതി. നമുക്ക് സ്ക്രീൻ ഫിറ്റായിട്ട് ലഭിക്കുന്നതാണ്. ഇത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യുക. എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Current frame as P N G click ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ ഇപ്പം നമ്മളൊരു ഫോട്ടോ എഡിറ്റ് ചെയ്തല്ലോ, ഇതുപോലെ മൂന്ന് ഫോട്ടോ ഇത് ഇതുപോലെ രണ്ട് ഫോട്ടോ കൂടി നിങ്ങൾ എഡിറ്റ് ചെയ്ത് കൊടുക്കുക. സാധാരണ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക, ഡ്രാഗ് ചെയ്തിട്ട് ഇതുപോലെ സ്ക്രീൻ ഫിറ്റാകുന്ന രീതി വെക്കുക. അതിനുശേഷം ഇത് ഫോട്ടോയായിട്ട് സേവ് ചെയ്യുക. എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Current frame as P N G click ചെയ്താൽ മതി. ഇത് ഫോട്ടോയായിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ മൂന്ന് ഫോട്ടോ നമ്മൾ എഡിറ്റ് ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യം കൊടുക്കുന്ന ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഗ്രൂപ്പിനകത്ത് ഈ മൂന്ന് ഫോട്ടോയും ആഡ് ചെയ്ത് കൊടുക്കേണ്ട. ഈ കറക്റ്റ് ആസ്പെക്ട് റേഷ്യോ അല്ല എങ്കിൽ നമുക്ക് ഫോട്ടോ ഷേപ്പിൽ വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഈ ആസ്പെക്ട് റേഷ്യോ കറക്റ്റായിട്ട് ചൂസ് ചെയ്യാൻ പറയുന്നത്. നമ്മൾ മൂന്ന് ഫോട്ടോയും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എഡിറ്റ് ചെയ്തു. എഡിറ്റ് ചെയ്ത ശേഷം നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. കറക്റ്റ് മൂന്ന് ഫോട്ടോയും എഡിറ്റ് ചെയ്യുന്ന മനസ്സിലായല്ലോ. അതിനുശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ഗ്രൂപ്പ് കാണുന്നുണ്ടല്ലോ, ആ ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. ആ ഗ്രൂപ്പ് സെലക്ട് ചെയ്ത ശേഷം താഴെ എഡിറ്റ് ഗ്രൂപ്പ് ഉണ്ട്, അതും സെലക്ട് ചെയ്യാൻ നേരത്ത് ഇവിടെ വീണ്ടും മൂന്ന് ഗ്രൂപ്പുകൾ കൊടുത്തിട്ടുണ്ട്. മൂന്ന് ഗ്രൂപ്പിനകത്ത് മൂന്ന് ഫോട്ടോസ് ഓരോ ഗ്രൂപ്പിനൊന്നും കൊടുത്താൽ മതി. ഫസ്റ്റ് ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക. വീണ്ടും എഡിറ്റ് ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുന്നത് രണ്ട് ഗ്രീൻ ലെയർ കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനകത്ത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ ഈ ഫോട്ടോ സെലക്ട് ചെയ്തു. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്നത് ആ ഫോട്ടോ അവിടെ ആഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ ഗ്രീൻ ലെയർ ഉണ്ട്, അതിലും ക്ലിക്ക് ചെയ്യുക. ഈ സെയിം ഫോട്ടോ തന്നെ ഇതുപോലെ തന്നെ ആ സെയിം ഫോട്ടോ തന്നെ രണ്ട് ഗ്രൂപ്പിലും രണ്ട് ഗ്രീൻ ലെയറിലും ഇതുപോലെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഫസ്റ്റ് ഗ്രൂപ്പ് കംപ്ലീറ്റ് ആയി. പറഞ്ഞു മനസ്സിലായല്ലോ. ഇതുപോലെ സെക്കൻഡ് ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പിലൊക്കെ ഈ രണ്ട് ഗ്രൂപ്പ് ഗ്രീൻ ലെയറിലും സെയിം ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ആഡ് ചെയ്യേണ്ട ഫോട്ടോ നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ ആയിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിച്ചു ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് രണ്ട് ഗ്രീൻ ലെയറിലും ആ സെയിം ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ബാക്ക് അടിക്കുക. ഇതുപോലെ തന്നെ മൂന്നാമത്തെ ഗ്രൂപ്പും ക്ലിക്ക് ചെയ്യുക. മൂന്നാമത് നമ്മൾ എഡിറ്റ് ചെയ്ത മൂന്നാമത്തെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് ഗ്രീൻ ലെയറിലും സെയിം ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ. ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തു. ഇത്രയും കൊടുത്ത ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിക്കാൻ നേരത്ത് നമുക്കിങ്ങനെ ബുക്കിൻ്റെ പേജ് മറിയുന്നൊരു എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. ഒരു എഫക്റ്റ് കൂടി നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കണം. അത് ഷെയ്ക്ക് എഫക്റ്റിനകത്താണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. അതെങ്ങനെയെന്ന് പറഞ്ഞുതരാം. അതിനു മുമ്പായിട്ട് നമുക്ക് ബാക്കിയുള്ള ഫോട്ടോ കൂടി എങ്ങനെ ആഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് നമ്മൾ നെക്സ്റ്റ് റെഡ് ലൈൻ ഒമ്പത് സെക്കൻഡ് ഇരുപത്തേഴ് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. ഗാലറിയിലുള്ള നമ്മൾ നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ എഡിറ്റ് ചെയ്ത ഫോട്ടോ കൊടുക്കേണ്ട കാര്യമില്ല, സാധാ ഫോട്ടോ കൊടുത്താൽ മതി. ഓരോ ഫോട്ടോയുടെ ലെങ്ത് നെക്സ്റ്റ് റെഡ് ലൈൻ വരെയാണ്. നെക്സ്റ്റ് റെഡ് ലൈൻ എത്തിയിട്ട് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. ഇതുപോലെ കറക്റ്റായിട്ട് എൻഡ് വരെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. ഇതുപോലെ കറക്റ്റായിട്ട് എൻഡ് വരെ കൊടുക്കുക. എൻഡ് വരെ കൊടുത്ത ശേഷം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഫോട്ടോ ആഡ് ചെയ്ത ശേഷമാണ് ഇനി നിങ്ങൾ കാണുന്നത്. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ സോങ് വളരെ ട്രെൻഡിങ് ആണ് ഇൻസ്റ്റാഗ്രാമിൽ, അതുകൊണ്ടാണ് ഈ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കുക. ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ബാക്ക് അടിച്ചിട്ട് എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് ആദ്യം ഒരു ഗ്രീൻ ലെയർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഒരു എഫക്റ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. ആ എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക. രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോയുടെ മുകളിലെ എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്ത ശേഷം മുഖത്തെ എഫക്റ്റാണ് നമ്മൾ കോപ്പി എടുത്തിരിക്കുന്നത്. അതിനുശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് ഒമ്പത് സെക്കൻഡ് ഇരുപത്തേഴ് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈനകത്ത് വീണ്ടും പേസ്റ്റ് ലെയർ കൊടുക്കുക. ഇതുപോലെ ഓരോ റെഡ് ലൈനകത്ത് ഈ സെയിം എഫക്റ്റ് തന്നെ ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതുപോലെ എൻഡ് വരെ കറക്റ്റായിട്ട് കൊടുക്കുക. ഞാൻ കംപ്ലീറ്റ് ആയ ശേഷമാണ് നിങ്ങൾ ഇനി കാണുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് കംപ്ലീറ്റ് എല്ലാ ഫോട്ടോയുടെയും ടോപ്പിലായിട്ട് നമ്മൾ ഈ എഫക്റ്റ് ഇതുപോലെ തന്നെ പേസ്റ്റ് കൊടുക്കുക. ഇനി നമുക്ക് ഫോട്ടോയ്ക്ക് എഫക്റ്റ് കൊടുക്കാം. അതിനായിട്ട് ഷേക്ക് എഫക്റ്റ് ടേബിൾ വീണ്ടും എടുക്കുക. എടുത്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് ആദ്യം കൊടുത്തിരിക്കുന്ന ഗ്രീൻ ലെയർ ഉണ്ട്, രണ്ടാമത് ഫോട്ടോ ഉണ്ട്. ആദ്യത്തെ ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് ഈ ഫസ്റ്റിലെ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പിലാണ് നമ്മൾ ഈ എഫക്റ്റ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ആ ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം പേസ്റ്റ് സ്റ്റൈലിന് കാണുന്ന ആരോ ബട്ടൺ ഉണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം കളറും ടൈമും എനേബിൾ ചെയ്ത ശേഷം മാത്രം പേസ്റ്റ് ചെയ്യുക. ഇത്രയും കൊടുത്താൽ മാത്രം മതി. നമ്മൾ ആ ഫസ്റ്റത്തെ ഗ്രൂപ്പിൽ കംപ്ലീറ്റ് എഫക്റ്റും ആഡായിട്ട് ലഭിക്കുന്നതാണ്. നിങ്ങൾ പ്രിവ്യൂ കണ്ടിരിക്കുന്ന കംപ്ലീറ്റ് എഫക്റ്റ് ലഭിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള ഫോട്ടോയ്ക്ക് എങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞു അത് വളരെ ഈസിയാണ്. എഫക്റ്റ് ടേബിൾ എടുക്കുക. നമ്മൾ രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. രണ്ടാമത് കൊടുത്തിരിക്കുന്ന എഫക്റ്റിന് താഴെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. എഫക്റ്റ് എടുക്കുക. മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഇത്ര എഫക്റ്റ് മുഴുവൻ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഒമ്പത് സെക്കൻഡ് ഇരുപത്തേഴ് മില്ലി സെക്കൻഡ് മുതൽ നമ്മൾ ഫോട്ടോ ആഡ് ചെയ്തിരിക്കുന്ന ആ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന ചെറിയ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. എഫക്റ്റ് എടുക്കുക. പേസ്റ്റ് എഫക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. ഈ എഫക്റ്റ് തന്നെ എൻഡ് വരെയുള്ള എല്ലാ ഫോട്ടോയ്ക്കും കറക്റ്റായിട്ട് കൊടുക്കുക. ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാതെ ആരും പോലെ ഫോട്ടോയും എച്ച് ഡി വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് എല്ലാ ഫോട്ടോയിലും ഇതുപോലെ തന്നെ കൊടുക്കുക. ഇനി സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you.